ഹലോ.
ഹലോ,
ഹലോ,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നെന്താ പരിപാടി?
നമ്മളെ പണി തുടങ്ങി. പൊതിയിടല്.
ഇന്ന് ഞാൻ ചിത്രം വരയ്ക്കും. മണീനോട് മണി.
ശരിക്കും മണിക്കുട്ടനെ ഇടേണ്ടതാണ് ഈ പൊതി. മണി മണി ഇതാ ഞാൻ പൊതിയിടുന്നു, മണിക്കുട്ടനാടുന്നു പത്രത്തിൽ എന്തോ വട്ടുവിട്ട് കളിക്കുന്നു.
എനക്ക് പൊതിയെല്ലാം അറിയാം. വട്ടൊന്നല്ല, ഇതാ
ഏ
എന്നാന്ന് ഓൻ എന്നാന്ന് ചെയ്യലല്ലേ ദീപു?
ഓരോരാ
ഓൻ ആ അതെ, കുറെ മന്ത്രിമാരെ അവരെല്ലാം ആളെ മീശയും താടിയും വരച്ചു കൊടുക്കില്ല, പേപ്പർ കിട്ടി.
ഓരോരാൾക്ക് മീശയും താടിയെല്ലാം വരച്ചു കൊടുക്കും അതിലത്തെ.
അത് ഇതിന്റെ സ്ഥിരം പരിപാടിയാണ്.
എന്നിട്ട് ആളെ തിരിയില്ല.
ആളെ തിരിച്ചെടുത്തിട്ട് നമ്മളോട് ചോദിക്കും ഇതാരാന്ന്.
അതെ, നല്ല
മുഖ്യമന്ത്രി മിനിയാണ്ടി മുഖ്യമന്ത്രിനെ എന്തെങ്കിലും ആക്കി എനിക്കറിയുന്നേ. ഇതാരാണ്, മുഖ്യമന്ത്രിയാണോ അല്ലെങ്കിൽ വേറെ ആരോ? ആരാണ്? മണി മതിയില്ലേ? ഇപ്പം പോരെ? ഇപ്പൊ സൂപ്പറായി.
പത്രം കിട്ടിയാ പിന്നെ എനക്ക് ഇങ്ങനെ വരക്കാണ്ട് ഒരു സുഖം ഉണ്ടാവില്ല.
പത്രം കിട്ടിയ അവന്റെ ഡെയിലി പരിപാടിയാണ് അല്ലേ പ്രിയ?
എന്നാ എനക്കും പത്രം കിട്ടിയ ഒരു വരക്കണം.
ആന്ന്, ഭയങ്കര വരിയാന്ന്.
ആ ഓക്കെ.
അത് മനസ്സിലാവാത്ത രീതിയിലാക്കി വെക്കും ചിത്രം. അത് ഇവര് പത്രത്തില് മാത്രല്ല, ഫോണിൽ,
മുടിയില്ലാത്തവർക്ക് മുടിയാക്കി.
പത്രം മാത്രല്ല, ഫോണില് നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ട് വെറുതെ ഫോട്ടോ എടുക്കും. എന്നിട്ട് അത് ഓരോരു ഭാഗം മാറ്റി ചിലപ്പോ ചെവി ഉണ്ടാവൂല, കണ്ണുണ്ടാവൂല, ഇവര് കുത്തി വരച്ച് മാന്തി എന്തെല്ലോ ആക്കിയിട്ടിട്ടുണ്ടാവും. അത് ഇവർക്കൊരു വീക്ക്നെസ് ആണ് ഇവർക്ക്.
അതാണ് പരിപാടി. അത് ഇവന്റെ ഒരു വീക്ക്നെസ് ആണ്.
എനിക്ക് നിന്റെ ബുക്കിൽ വരക്കണ്ടേ?
ഉം.
അപ്പൊ ഇന്നു വരുന്ന പരിപാടി മൊത്തത്തില് ഇവരെ ബുക്കെല്ലാം എടുത്ത്
അയ്യോ, മൊത്തത്തിലാവൂല, ഇഷ്ടം
അമ്മ എന്റെ പെൻസിൽ, അപ്പൊ ഞാൻ
മൊത്തത്തിലാവൂല.
രണ്ടാളതും ഇല്ലേ.
പറയുന്നത്
ഇനിയിപ്പൊ നോട്ട് 10 15 എണ്ണം ഉണ്ട്, ടെക്സ്റ്റ് ഉണ്ട് 5-10 എണ്ണം.
ഇത് നിന്റെ പെൻസിലല്ല.
അമ്മേനോട് ചോദിച്ചോ?
ആ
അപ്പൊ എല്ലാം ഇട്ടുണ്ടെങ്കിൽ എന്റെ കഴുത്തിന്റെ പണി ഒരുങ്ങും.
അപ്പൊ അമ്മേന്റെ അടുത്തുനിന്ന് വാങ്ങാം.
അപ്പൊ ഇന്ന്
അമ്മേനോട് ചോദിച്ചത് ആരെ പെൻസിലാണ്?
ആ
ഇവന്റേത് ഇട്ടിട്ട് മേതുവിന്റെ നാളെ ഇടാന്ന് വിചാരിച്ചിട്ട് വെക്കുന്ന, അല്ലെങ്കിൽ വൈകുന്നേരം എങ്ങാനും.
അമ്മ, അമ്മ,
പക്ഷെ അത് മേതുവിന്റെ.
അമ്മ, ഇതാര് പെൻസിലാണ്?
ഏ, അതാരെ പെൻസിലാന്നേ?
മേതുവിന്റെ ഞാൻ പുതിയത് മേടിച്ചത്.
എന്നാ കിട്ടീനി?
ആ, ഒരു ബോക്സില്. ആ, നിനക്ക് പെൻസിൽ ഉണ്ടാ? ഓന് പെൻസിലൊന്നുമില്ല, ഓന് പെന്നാന്ന്.
ശരിക്ക് ശരിക്ക്
ഒരു മഴക്കാറെല്ലാം വന്നു തുടങ്ങിയല്ലേ പൊതിയിടുന്ന സമയത്ത്.
അപ്പൊ ഇന്നൊരു അവസ്ഥ ഒരു
തീരെ വെക്കണം,
മഴക്കാറെല്ലാം കാണുമ്പോ മറ്റേ സ്കൂള് തുറക്കാനായ പോലെയുണ്ട്.
തീരും വരക്കണം.
ആയില്ലേ? ഇനിയിപ്പോ ഒരു 10-15 ദിവസമല്ലേ? 15 ദിവസം ഉണ്ടാ?
ആ, അത്രേ 15 ദിവസം ഉണ്ട്.
15 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സ്കൂൾ തുറക്കണം. അപ്പൊ അതിന് മുമ്പേ ഇല്ല നമ്മളെ പ്രിപ്പറേഷൻ ആണ്.
15.
മേതൂട്ടിന്റെയും മണിക്കുട്ടന്റെയും രണ്ടാളതും ബുക്കെല്ലാം കിട്ടിയല്ലേ മേതൂട്ടി?
ഉം. ബുക്കെല്ലാം കിട്ടി. ഇനി
അപ്പൊ നീ ഈ പഠിക്കാൻ തയ്യാറായില്ലേ? പഠിക്കാൻ തയ്യാറായാ?
ഓളോടൊരു ABCD എഴുതാൻ വേണ്ടി ഓക്ക് മടി.
ഞാൻ പഠിക്കാൻ തയ്യാറായി.
ആ മേതൂട്ടിന്റെ ഇതാ ടേബിളാണ്. ഇനിയിപ്പോ ഇതെല്ലാം പൊടി, ഇതെല്ലാം ഇടുന്ന പൊടി തട്ടി
അതിനിപ്പോ മാറ്റണം.
അയ്യോടാ.
മേതൂട്ടിക്ക് ഒന്നും കൂടി എടുത്തു കൊടുക്കേണ്ട സമയമായി.
ഉം.
അമ്മേ,
ആ,
ഇതാ ഒന്നെല്ലാം എടുത്ത്.
എന്തിനാണ്?
അതിലും ഇതുണ്ടല്ലോ.
ആ, അത് ബാക്കി അതെടുത്തിടാം. അത് കഴിഞ്ഞ വർഷത്തെയാണ്.
Yes! ഇനി ഞാനിത് മുറിച്ച് കളിക്കും.
മുറിച്ച് കളിക്കാൻ പാടില്ല, അത് പൊതിയിടേണ്ടതാ ഇപ്പൊ.
എപ്പോ ഇപ്പൊന്നുമല്ല.
അതാ.
ഒരു കോള് വന്നിട്ടുണ്ട്. നമ്മൾ ഒരു ട്രൈപോഡല്ല, എന്നാ പറയണ്ടേ, മറ്റേ ഇത് selfie stick.
Selfie stick,
അതെ അതെ, സെൽഫി സ്റ്റിക്ക്. ഓനത് പറയാൻ കിട്ടിക്കൊണ്ട് ഓൻ്റെ കളി നോക്കറ.
അഭിമാനപൂരിത നിമിഷം.
അഭിമാനപൂരിതമായി ഈ കേരളം എന്ന് പറഞ്ഞ പോലെ. അപ്പൊ നമ്മൊരു ട്രൈപോഡ്, സോറി, പിന്നെ അതിൻ്റെ വില selfie stick order
selfie stick,
വേണ്ട.
ചെയ്തിട്ടുണ്ടായിനെ. അപ്പൊ അത് വന്നു കഴിഞ്ഞപ്പം അതിൻ്റെ റിമോട്ട് ഒരു ബ്ലൂടൂത്തിൻ്റെ ആണ് ഓർഡർ ചെയ്തത്. അപ്പൊ അതിൻ്റെ റിമോട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിട്ടില്ല.
ആ,
അപ്പോൾ നമ്മൾ ഇവിടുന്ന്
എപ്പോഴും ഒന്ന് മേടിച്ചാ രണ്ടോട്ടം മാറ്റി കൊടുക്കലൊരു പതിവാണ്.
അതെ, അപ്പൊ ഇത് നമ്മൾ ഓൺലൈനിൽ കൂടിയാണ് ബുക്ക് ചെയ്ത്, ഓൺലൈനിൽ കൂടിയാണ് വാങ്ങിയത്. പീടികയിലെ ഒരു കട തന്നെ.
ഉം.
അപ്പൊ അവര് ഓൺലൈനല്ല, പിന്നെ എന്താ പറയുക,
Flipkart,
അല്ല, ഓൺലൈൻ തന്നെ.
ഓൺലൈൻ അല്ലടോ, ഇത് ഡയറക്റ്റ് വിളിച്ചു കഴിഞ്ഞിട്ട് അവർ അയച്ചു തന്നതാണ്
Amazon.
ആ ആ, അങ്ങനെ.
ഇവരെ ഒരു കടയിൽ. അപ്പം അയക്കുന്നത്.
കൊറിയറായി.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴേക്ക് അതിൻ്റെ റിമോട്ട് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അത് നമ്മൾ തിരിച്ചയച്ചു. അപ്പോൾ അവർ അവരെ സർവീസ് സെൻറ്ററിലേക്ക് അയച്ച് റിപ്പയർ ആയിട്ട് അത് ഇവിടെ വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
അതെ, പുതിയത് രണ്ടാമത്തത്. ഉം ഉം. അത് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്.
അതെ, ഇനിയിപ്പോൾ അത് വന്നിട്ട് നോക്കണം. അതിപ്പം മേടിക്കാൻ പോകണം.
മണി ഞാൻ ഓഫാക്കി പിടി.
വേണ്ട വേണ്ട,
രണ്ടും സെയിം തന്നെയാണ്.
അല്ല അല്ല, നീ വെറും തട്ടിപ്പാണ്. അല്ല അല്ല അല്ല.
എന്നാ രണ്ടും ഞാൻ മിസ്. എന്നാ ഞാൻ ഒരു സാധനം. ആ. അക്കു.
ഓക്കെ,
പൊട്ടി. ആ.
ഞാൻ വേണ്ട വേണ്ട, രണ്ടും സെയിം അല്ലേ? എനിക്ക് അപ്പുറത്തെ കയ്യാ മതി, എനിക്ക് ഇപ്പുറത്തെ കയ്യാ മതി. ഇതാ വേണ്ട, എനിക്ക് അപ്പുറത്തെ കയ്യാ മതി.
ഒന്ന് പറഞ്ഞാ പറഞ്ഞേനെ. അതെ.
ആ ഒന്നുമില്ലേ, ആ ഒന്നുമില്ല.
അതല്ലോ.
കളി കളിക്കണം.
ആ, അത് ശരിയാണല്ലേ മണിക്കുട്ടാ, നീ ഒന്നെടുത്താൽ മതി. ഏതെങ്കിലും ഒരു കൈ എടുത്തെടുക്കണം.
ഏ ആ ഒന്നുമില്ലേ, അതൊന്നും അല്ല, ഒന്നും കൂടി ആക്ക്, ഒന്നും കൂടി.
ഏ, അതെല്ലാം ഉണ്ട്.
മണീൻ്റെ കളി ശരിയില്ല. മണി വെറും തട്ടിപ്പ് മണിക്കുട്ടാ.
അല്ല, അതിനല്ല, അതിനല്ല, ഞാൻ ഇപ്പുറത്തെ കൈ പിടിക്കാം. കണ്ട, ആ ഒന്നുമില്ല.
ആ, അത് നേരത്തെ കളിച്ചതിൻ്റെ ഒരു ഇതാണ്. എനിക്ക് മേതൂട്ടീൻ്റെ അടുത്ത് ഒരു ചായ ഉണ്ട് എനക്ക്.
ഞാൻ ഇതല്ല വേണ്ട, എനിക്ക് അപ്പുറത്തെ കൈ വേണം.
അത് കള്ളക്കളിയാണ്. ഞാനില്ല. താ, താ. തന്നെ, താ. ഇനി നീയല്ലേ എന്റെ ക്ലേ ഫസ്റ്റ് പൊട്ടിച്ചേ? ഇനി ഇത് ഫുള്ളും എന്റെ തന്നെയാ. എന്റെ ക്ലേ എവിടെ കാണിച്ചു തരാം.
ഇതാണ് ഗൈസ് മേധുട്ടീൻ ബേക്കറി.
എവിടെ വെച്ച്?
ഞാൻ വെച്ചു നല്ല കിട്ടിയതാണ്.
എവിടുന്ന്? അവിടെ മണി അതവിടെ വെച്ചോ?
എന്റെ ലേസർ വാങ്ങിനെ, അത് ഞാൻ ഇന്നലെ അതിന്റെ മുകളിൽ വെച്ചാണ്, കാണുന്നില്ല. ഇന്നലെ കൊറേ ഓട്ടം കളിക്കുമ്പോ എവിടെയെങ്കിലും പോയി നോമു.
അത് സൂക്ഷിക്കണം അല്ലേ മേതുട്ടി? ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞ
ആ നീ സൂക്ഷിച്ചാലേ എനക്കെന്ത് ഈ ക്ലേ
അതെ, ഓള് സൂക്ഷിക്കുന്നുണ്ടാവും ഓളെ കൈമേലില്ലത്.
എനക്കിത് ഇഷ്ടപ്പെട്ടു.
ആ, ഓള് ക്ലേ വാങ്ങി. ഓൻ്റെ ലേസർ ഉണ്ടെങ്കിൽ ഓന്
ഓന്റെ കത്തി. ആ, ഇപ്പൊ എനിക്ക് മനസ്സിലായി. അയ്യോ,
മേതുട്ടിൻ്റെ ഒരു ക്ലേ, മേതുട്ടിൻ്റെ കാണിച്ചു കൊടുത്ത മേതുട്ടിൻ്റെ കളിക്കുന്നേ.
ഞാനിതില്ലേ എന്റെ ഓവിയേച്ചി എടുത്തോണ്ടാ ഞാൻ ഇതും എടുത്തേ.
ആ, മേതുട്ടിൻ്റെ ഇത് ക്ലേൻ്റെ ബോക്സ് തുറന്നേ, അത് എന്തെല്ലാം ഇല്ലത് അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണിക്കാൻ നമുക്ക് ഫ്രണ്ട്സിനെല്ലാം എന്തെല്ലാം ഒരുപാട് അതിൽ റസ്ക് പാക്കറ്റിലുണ്ടല്ലോ, ഒരുപാട് സാധനങ്ങൾ ഉണ്ടായത്. ഇപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെല്ലും.
ഒരുപാട് സാധനങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ നിങ്ങളൊരു വീട്ടിൽ.
അയ്യോ അയ്യോ, പാമ്പ് മലന്നടിച്ചു വീണേ.
നിങ്ങളെ പ്രായം കാക്കാൻ വേണ്ടിട്ട് ഞാൻ ഇത് കൊണ്ടുവന്നതാണ്.
പ്രാങ്കാക്കാൻ കൊണ്ടുവന്നേ അതല്ലേ? അങ്ങനെ പുസ്തകത്തിന് പുതിയ കഴിഞ്ഞിട്ടില്ല അല്ലേ?
കഴിഞ്ഞിട്ടാ, കഴിഞ്ഞൊന്നും ഇരിക്കണ്ട.
ആ
മണിക്കുട്ടന്റെ മാത്രം ഏകദേശമായി.
ആ,
ഇനിയിപ്പോ മേധുവിൻ്റെത് മൊത്തത്തിലുണ്ടത്രേ. അതും കൂടി ഇരുന്നിട്ട് തീർക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ തല ഉരുണ്ട പണി അങ്ങ് തീരും.
അപ്പൊ അത് കുറച്ചുകൂടെ ഇനി സമയമുണ്ടല്ലോ. അതെല്ലാം മണിക്കൂട്ടിന് കൊടുക്കണ്ടിയാ നീ പണിയെല്ലാം.
അല്ല, ഞാൻ വിചാരിച്ചു മണിക്കുട്ടനെ അറിയാന്ന്. എന്നിട്ട് ഞാൻ ഒരു ബുക്ക് എടുത്ത് കൊടുത്തു. ഓന് അതറിയില്ല. എന്നിട്ട് മൂന്നാല് ബുക്ക് അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. അത് ഓൻ ഇട്ടിട്ടേ അടങ്ങും.
അല്ല, അന്ന് ഞാൻ ഇടയ്ക്ക് വെറുതെ ഇങ്ങനെ ചുമ്മാ നോക്കാൻ വേണ്ടി പോയേ. അപ്പൊ എൻ്റെ കയ്യിൽ അച്ഛ ഒരു ഈ ബുക്ക് പിടിക്കുമെന്ന് പറഞ്ഞു.
ആ
എൻ്റെ ബുക്ക് പിടിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിടിച്ചപ്പോൾ ഞാൻ എന്നാ ചോദിച്ചാൽ അതെനിക്ക് ഈ പൊതി കിട്ടുമോ ഇത്.
ആ നാല് ബുക്ക് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
എന്റെ പുതിയ വാച്ച് ഉണ്ടല്ലോ,
അത് മണിക്കുട്ടൻ തന്നെ എന്തായാലും പൊതിയിടണം.
ആ, മണിക്കൂട്ടിൻ്റെ പുതിയ വാച്ചാണേ, എല്ലാം കാണിച്ചത്.
മേധൂട്ടിന്റെ വാച്ച് ഉണ്ടായിരുന്നല്ലോ, അത് കൊടുത്തു വേണ്ട.
ഇതിൻ്റെ ഒരു റീൽസ് എല്ലാം ചെയ്തിനി നമ്മ അല്ല മണിക്കൂട്ടാ? ആ ആ, മേതൂട്ടിക്ക് ഒരു വാച്ച് മേടിച്ചു കൊടുത്തിനെ.
മേധൂട്ടിന്റെ ഒരു വാച്ച് ഉണ്ടല്ലോ.
മേതൂട്ടിൻ്റെ വാച്ച് എവിടെ?
ഇതല്ലേ
അത് വാച്ചാ നോക്കി പൊന്നെ, അടിപൊളിയാണല്ലോ.
ഇതാ മേധൂട്ടിന്റെ ബാർബി വാച്ച്. ബാർബി അല്ല, എന്നാ നമ്മ ഇത്
അത് മറ്റേ യൂണിക്കോൺ.
യൂണിക്കോൺ.
Unicorn, Unicorn watch.
unicorn. അപ്പം നമ്മൾ ഇപ്പം ഒന്ന് മറ്റേ ഇത് വാങ്ങാൻ പോണം. നമ്മുടെ കൊറിയർ അവിടെ വന്നിട്ടുണ്ട്.
മേക്ക് ആ
ഇതിന്റെ ലൈറ്റ് ഉണ്ടിരാ.
മൈക്കല്ല പ്രിയേ, ഇത് സെൽഫി സ്റ്റിക്ക്.
ആ സെൽഫി സ്റ്റിക്ക്.
ഓ, ഞാൻ നേരത്തെ എത്ര പൊങ്ങിയതാണെന്നത് പറഞ്ഞിട്ട് എന്നിട്ട് ഓർമ്മയില്ലേ?
അതെ,
സെൽഫി ഇടയ്ക്കിടയ്ക്ക് പറയും കിട്ടുന്നത്. സെൽഫി സ്റ്റിക്ക് വാങ്ങാൻ വന്നിട്ട് അത് അവിടെ കൊറിയർ യാത്ര വന്നിട്ടുണ്ട്. അപ്പം അത് പോയിട്ട് എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒന്ന്
ചുറ്റാൻ പോവാ.
ചുറ്റാനെന്നെല്ലാം പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇടാ
എവിടെയാന്നൊന്നും അറിയുന്നില്ല.
എവിടെയാണെന്നൊന്നും അറിയില്ല. ഇനി അതെല്ലാം അവിടെ എത്തിയിട്ട് എവിടെയെങ്കിലും അടുത്തല്ലേ?
അടുത്ത് മീൻസ് നമ്മൾ കണ്ണൂർ പാർക്ക്, കോഴിക്കോട്.
എന്റെ Unicorn watch, Unicorn hat, unicorn hat.
പിന്നെ ഡ്രസ്സ് എടുക്കണമെന്നുണ്ട്, മേതൂട്ടിന്റെ ബർത്ത്ഡേ ആവാനായി. അപ്പൊ ആ സമയത്താവുമ്പോ നമുക്ക് തിരക്ക് പിടിച്ചിട്ട്.
മേതുട്ടിന്റെ ബർത്ത്ഡേ അടുത്ത് വന്നോണ്ടിരിക്കുന്നു. ആ ആയി, ഇനി ദിവസങ്ങളില്ല, അത്രയും. ഇന്ന് 12-ആ, അത്ര 10-ആ?
ഇന്നെത്രയാന്ന്? ആ
എന്റെ ബർത്ത്ഡേ ഉണ്ട്.
അല്ല 11.
ആ ഇവന്റത് ലാസ്റ്റ് ആണേ, മെയ് ലാസ്റ്റ് 31-നാണ്.
ആ
അപ്പൊ മേതൂട്ടിന് ഇന്നിപ്പം നമ്മൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഡ്രസ്സ് കൊടുക്കണല്ലേ?
അപ്പൊ എനിക്ക് തോന്നുന്നില്ല എവിടെയെങ്കിലും പോകാൻ പറ്റുന്നു. ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അത്
ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ട്, ഡ്രസ്സിന് മാത്രമേ പോകാൻ പറ്റൂ. പാർക്ക് പോകുന്നുണ്ടെങ്കിൽ പാർക്കിൽ മാത്രമേ പോകാൻ പറ്റൂ.
പാർലമെന്റിൽ പോണോ പാർക്ക് പോണോ?
നമുക്ക് പാർക്ക് പോവാം.
പാർക്ക് പോണം,
സെക്കൻഡ് റെസ്റ്റ് എടുക്കാൻ പോവാം.
ഇവിടെ ചോദിച്ചോക്കട്ടെ.
ഡ്രസ് എടുക്കാൻ പോവാ.
ഫസ്റ്റ് പാർക്ക് പോവാം. സെക്കൻഡ് ഡ്രസ് എടുക്കാൻ പോവാം.
പാർക്ക് പോണോ പാർലമെന്റ് പോണോ? വേഗം അതിന്റെ ഉത്തരം പറ.
പാർലമെന്റ്.
പാർലമെന്റിലെ കൊണ്ട് എന്നാ വാ, വിട് വണ്ടി വിട്, വണ്ടി വിടാലോ വാ.
ഓക്ക് പാർലമെന്റ്, എനിക്ക് പാർക്കിൽ.
എന്നാ എനക്ക് പാർക്ക് മണീന് പാർലമെന്റ്.
മണിക്ക് പാർലമെന്റ് അല്ലേ? ഓ
സീനാട്ട കിട്ടിയാ?
അങ്ങനെ നമ്മളെ സാധനം കൊറിയറിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. പൊളിച്ചു നോക്കുവായിരുന്നു.
ഇതെന്താന്ന് വെച്ചാ അച്ഛാ,
ഇനിയിപ്പോ കഴിഞ്ഞ പോലത്തെ പ്രാവശ്യം പോലെ പിന്നെ ബാറ്ററി വർക്ക് ചെയ്യുന്നില്ലേ ഇല്ലയോ, അല്ല അതിന്റെ റിമോട്ട് ജസ്റ്റ് ചെക്ക് ചെയ്യണല്ലോ.
ആ അതെ അതെ, കൊറേ ഉണ്ടല്ലേ സ്റ്റിക്കർ, നല്ലോണം ഒട്ടിച്ചിട്ടുണ്ട്.
ഇതെന്നാ മോളത്?
ഒരുപാടുണ്ട് അത് പൊളിക്കാൻ. എന്നാ നമ്മൾക്ക് പിള്ളേർക്ക് കൊടുക്കണം തോന്നി ഈ പണി. ഏതായാലും
ഞാനാണെങ്കിൽ വേഗം പൊളിച്ചേനെ.
ഓഹോ,
കത്രിക വേണം, എന്നാലേ ആവൂല ഇത്. ഓരോന്ന് പൊളിച്ചെടുക്കാൻ ഭയങ്കര പണിയാണ്.
കത്രിക ഇല്ലാണ്ടല്ല ഞാൻ പൊളിക്കും വേഗം. ഞാൻ പൊളിക്കട്ടെ?
അച്ഛന് വിളിക്കാൻ പറ്റുന്നില്ല, പിന്നെയല്ലേ അമ്മ.
അച്ഛനെ പൊളിക്കണ്ടേ? ഞാൻ വേഗം പൊളിക്കും അത്.
ഇതാ എന്നാ പിന്നെ നീ പൊളിക്കുന്ന.
ആ ഇത് പഠിക്കും, ഞാൻ വേഗം പൊളിച്ചേരല്ല അത്. എനിക്കിത് പൊളിക്കാൻ ഭയങ്കര ഇഷ്ടം. ഇതിന്റെ ഉള്ള പൊട്ടിക്കുന്ന ഒരു സാധനമുണ്ട്. 2 മിനിറ്റ് കൊണ്ട് ഞാനിത് പൊളിച്ചെന്നാ പോരെ? ഇതിനെല്ലാം ഒരു ടെക്നിക്ക് ഉണ്ട് സീനാട്ട, അല്ലാണ്ട് വെറുതെ ഇങ്ങനെ പൊളിച്ചാ കിട്ടൂല.
നോക്കാം, അതിന്റെ വടായിയാന്നൊന്നും പറയാൻ പറ്റില്ല ആദ്യം.
എടായി എന്നല്ല,
മേതൂട്ടി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ.
എന്നാ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഈ പെൻസിലിന്റെ മോനാ.
അത് മേതൂട്ടി
പെൻസിലിന്റെ പണി നിനക്ക് ആവശ്യമില്ല. എന്നാ ഇത് ഇപ്പം 2 മിനിറ്റിനുള്ളിൽ ഞാൻ പൊളിക്കും.
മേതൂട്ടി അതിൻ്റെ ഉള്ളിൽ പൊട്ടിക്കുന്ന സാധനം ഉണ്ട് പോലും.
ക്യാമറാമാൻ ബോട്ട് ഇതിന്റെ ഉള്ളില്
അതുകൊണ്ടാ ഞാൻ കണ്ടിനത്.
അതിന്റെ ഉള്ളില്
മാറ് മാറ് മാറ്. എനക്കൊരു വർഷം തരണേ.
എനക്കൊരു കഷ്ണം.
ആ കുത്തി പൊട്ടിക്കുന്ന സാധനമില്ല, മറ്റേ പൊക്കള പോലെയില്ലേ,
ആ
ആ
അതുണ്ട്.
ആർക്കും തീരില്ല, അതല്ല എന്റേതാണ്.
എന്റേത് മണി, എന്റേത്.
എന്റതും.
താ കത്രി ഇത് താ പെൻസിലേടാ
എന്ത്? ആ അന്നേരം ഞാൻ ആദ്യമേ ചോദിച്ചിനി.
അതുകൊണ്ട് ആരൊന്നും വേണ്ടാന്ന് പറഞ്ഞാലേ നോക്കിയപ്പോ
പെൻസിൽ. ഇത് ഭയങ്കര ഇതായി പോയി അവരെ പാക്കിങ്.
അങ്ങനെ നമ്മുടെ സാധനം ചെക്ക് ചെയ്തു, ഇതിൽ വെച്ചിട്ടുണ്ട്.
അതെ,
സാധനം എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടല്ലേ.
അതിന്റെ ഇടയ്ക്ക് നമ്മൾക്ക് ഇതും കൂടി കിട്ടീനി.
പക്ഷെ അതിന്റെ മേതൂട്ടി എവിടെ ഇല്ലത് ഇപ്പം?
അത് പറയുമ്പോ എന്നെ ചിരി വരുന്നു. മേതോട്ട് എത്തിയാടും പറഞ്ഞു, ഈ ഒരു തലയെ നിങ്ങൾക്കില്ലു, വേഗം ഇടുന്ന് പോവാന്ന്.
മേതൂട്ടി ഇല്ലതിപ്പം പറ, സൈലന്റ് ആയിരുന്ന ഇത്
ദേഷ്യത്തിലായില്ലേ?
എന്താന്ന് മോളെ? ക്യാമറ തട്ടിത്തെറിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മള്
തണലിന്ന് ഒച്ചപ്പാടാക്കി ഒച്ചപ്പാടാക്കി നമ്മൾ എന്തുകൊണ്ടെടുത്ത് കവ്വായി ബീച്ചിലേക്ക് വന്നു.
തണലിന്ന്
അപ്പൊ ആടെ എത്തുമ്പോഴത്തേക്ക് ഒരാൾ പറയുന്ന
കവ്വായി ബീച്ച് വലിയ ദൂരമൊന്നുമില്ല, ഒരു 10, 15, 20 മിനിറ്റിന്റെ ദൂരം അല്ലേ അവിടുന്ന്? ആ, അങ്ങനെ ദാ ഇവിടെ വന്നു കഴിഞ്ഞിട്ടും
ആള് ഹാപ്പി അല്ല.
ആള് ഹാപ്പി അല്ല, സന്തോഷമല്ല. എന്നാന്ന് പറ, ഇപ്പോഴെങ്കിലും പറ. ഇഷ്ടായിട്ടില്ല?
Sad.
Very sad. കണ്ടോ, സാഡ് കണ്ടോ,
മണി അങ്ങോട്ട് ഇറങ്ങണ്ടെങ്കി വാ.
സാഡ് എന്നെല്ലാം പറഞ്ഞു. ഇനിയിപ്പം എന്നുവെച്ചാൽ ഇവിടെ ഇവര് പ്രതീക്ഷിച്ചത് എന്താന്ന് പറഞ്ഞാൽ പാർക്കാണ്, കളിക്കാൻ വേണ്ടി.
അതെ,
അതില്ല. പക്ഷെ നല്ല കവായി നല്ല
ഇനിയിപ്പൊ ഇതിന്റെ അപ്പുറത്ത് പോയിട്ടുണ്ട്, നമുക്ക് അങ്ങ് അപ്പുറം പോകാൻ പറ്റും, കടൽക്കരക്ക് ബീച്ചിലേക്ക് പോകാൻ പറ്റും അല്ലേ?
ആ അതെ അതെ അതെ.
ഇവിടുന്ന് അപ്പുറത്തേക്ക് പോയാൽ ബീച്ച് എത്തി, അങ്ങ് അവര് കൊണ്ടുവിടും ആടാ.
ആ ഇത് ഈടുന്ന് പിന്നെ ഇവര് നമ്മ കഴിഞ്ഞ പ്രാവശ്യം ഒരു Blog പിടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, കൊറേ മുന്നേ.
വളരെ മുന്നേ അല്ലേ, ഒരു കുറേ മുന്നേ ഒരു പ്രാവശ്യം ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഫസ്റ്റ് ടൈമായി ഇങ്ങോട്ട് വരുന്നത് അല്ലേ പ്രിയ?
അപ്പൊ നമ്മള് ബീച്ചിൽ പോയി മേത് വെള്ളാക്കല്ലേ ഇങ്ങോട്ടാ. അതെ, അന്ന് ഒന്നാമത് ഇവിടെ കടകളെല്ലാം ഉണ്ടായിനെ, ഹോട്ടലും കാര്യങ്ങളെല്ലാം ഉണ്ട്.
കുറേ കടകൾ ഇന്ന്
ഇന്നിപ്പോ ഒന്നുമില്ല, ഒരു വെള്ളം കുടിക്കണമെങ്കിൽ വേറെ ഒരു കടയില്ല.
ഇല്ല, ആടെ ഒരു കടയുണ്ട്.
അതെയാ?
ആ ആ അവിടെ വന്നിട്ടുണ്ട്.
ആ ആ ആ, ആടെ ഉണ്ടല്ലേ ഒന്ന്
പക്ഷെ ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടുന്ന് നമ്മൾ ബോട്ട് പിടിച്ച് അടുത്ത ഇതിലേക്ക് ബീച്ച് പോകും.
ബീച്ചിൽ പോവും. ഉം ഉം.
എന്നുവെച്ചാൽ കാസർഗോഡ് ജില്ലയിലേക്ക്. കഴിഞ്ഞ ഓർമ്മയുണ്ട് എനിക്ക്, ഇതുവരെ കണ്ണൂർ ജില്ലയാണ്.
അതെ,
ഈ പുഴ കടന്നു കഴിഞ്ഞാൽ കാസർഗോഡ് ജില്ലയെത്തും നമ്മ.
കാസർഗോഡെത്തി. ആടെ ഇപ്പൊ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും അങ്ങോട്ട് പോയിട്ട്.
ഏറ്റത ആടെ ഇഷ്ടംപോലെ, ആ ബീച്ച് സൈഡിലും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. മേതുട്ടി കണ്ടില്ലേ, ഇപ്പൊ സന്തോഷമായില്ലേ? ഹാപ്പി ആയാ? സേഡല്ലേ? ഹാപ്പി ആയാ? നോക്കട്ടെ, പൂഴി വരുമ്പോഴേക്ക് ആള് ഹാപ്പി ആയിട്ടാ. നോക്കട്ടെ,
കണ്ണിലാവും വാ.
കണ്ടില്ലോ, ഓക്ക് എന്തെങ്കിലും ആയിട്ട് കളിക്കാൻ കിട്ടിയാ മതി എന്നേ. അതെന്നാ നീ വാരി എടുക്കുന്നേ?
ഒരു കുഴി കുഴിച്ച ഇവിടുന്ന് എന്തെല്ലോ കിട്ടുന്ന ഞാൻ വീഡിയോ എടുക്കാണ്. ഒരു കുഴി കുഴിച്ചാലോ?
ഇഷ്ടമൊന്നുമില്ല,
കൈ കൈ കൈ.
എന്നാണ് കയ്യിൽ ഫുൾ പൂഴിയായില്ലേ? ഇനി അത് കഴുകണമെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യാ?
ഒരു മാർഗവും ഇല്ല.
ഒരു മാർഗമില്ല അല്ലേ?
ഇവിടെ ഒന്നും പൈപ്പൊന്നും
അപ്പൊ കടലിലേക്ക് ഇറങ്ങേണ്ടി വരും.
അച്ഛാ, ഇവിടുത്തെ തെങ്ങെന്നാ ഇങ്ങനാ
ആ അങ്ങനെ വളഞ്ഞു. ഇനി ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്നാ പറയണ്ടേ?
അക്കാർക്കേ.
അതെല്ലാം വളഞ്ഞിട്ടല്ലേ അതല്ലേ പ്രിയ?
ഉം.
ആ, ഇതിനെക്കുറിച്ച് ശാസ്ത്രീയപരമായിട്ടൊന്നും നമുക്കറിയില്ല.
നമ്മ
അതുകൊണ്ട് എനിക്ക് തോന്നുന്നു വെളിച്ചം ആ സൈഡിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് ചിരിഞ്ഞു പോയതാണോ.
അമ്മോ.
ഏ, എൻ്റെ ഉള്ളിൽ കയറാൻ പാടില്ല മേതുട്ടി, എൻ്റെ ഉള്ളിൽ കയറാൻ പാടില്ല. വാ. അപ്പൊ നമ്മുടെ വീഡിയോ ആണ്,
ബ്ലോഗാണോ വീഡിയോ ആണോ? ബ്ലോഗാണോ വീഡിയോ ആണോ?
ബ്ലോഗാണ്.
എന്നാ കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമില്ലല്ലോ. ഇതപ്പം നമ്മൾ ഡ്രസ്സ്
വീഡിയോ ആണെങ്കിൽ
മേതുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഒരുപാട്
അവിടെ ഒരു കാറിൽ കിടന്ന് കാണിച്ചെന്നാ ഞാൻ തല കാറുണ്ട്, അതിലെന്നെ കേറിട്ട്.
ആരി? ആ അങ്ങനെ നമ്മൾ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയല്ലേ?
പർച്ചേസ് എല്ലാം കഴിഞ്ഞൊന്നും പറയാനാവൂല. ഇന്ന് ആ സമയത്ത് ഇറങ്ങിയിട്ട് രണ്ട് മേതൂട്ടിയുടെ ഡ്രസ്സ് മാത്രം കിട്ടീനി.
ഇതാ ഏതുകൂട്ടി സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയും ചെയ്തു വരുമ്പേക്ക്.
ഇന്നത്തെ ദിവസം
അമ്മ ഇവിടെ കാത്തുനിന്ന് കാത്തുനിന്ന് ബോറടിച്ചു അല്ലേ അമ്മേ? അമ്മ 2-3 വട്ടം വിളിച്ചു. പിന്നെ ലാസ്റ്റ് പറഞ്ഞു നിങ്ങ അപ്പം.
അല്ല, ഏടി എത്തിന്ന് അറിയണ്ടേ, പിന്നെ വിളിക്കാണ്ട്.
അതെ അതെ, അമ്മ 2-3 പ്രാവശ്യം വിളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ പറഞ്ഞു നിങ്ങ അപ്പെങ്കിലും വാ, അമ്മയെ പോകാൻ വിളിച്ചു വേടാ അല്ലേ?
കാരണം ഇന്ന് പോയിട്ട് ഒന്നും നടന്നിട്ടില്ല, നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല അല്ലേ?
അതെ അതെ, നമുക്ക് പറ്റിയില്ല വെച്ചാൽ
അപ്പൊ ഇന്ന് പോയി നമ്മൾ ആദ്യം വിചാരിച്ച ഒരു ബീച്ചിലെങ്ങാനും പോയിട്ട് എന്തെങ്കിലും അല്ലേ ഇവരെ ഒന്ന് ഇതാക്കാന്ന്. അപ്പൊ നമുക്ക് അവിടെ പോകാൻ പറ്റിയിട്ടാ.
അല്ല ബീച്ചല്ല, ബീച്ചിലാണ് നമ്മ വിചാരിച്ചു. പക്ഷെ നമ്മ ബീച്ചിൽ പോയതും ഇവർക്ക് സന്തോഷിക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ ഇവര് പാർക്കിലേക്കാണ്, മേതൂട്ടിയെല്ലാം പാർക്ക് പോണം.
ഇല്ല ഇല്ല, അതെ പാർക്ക് പോണ്ട. പിന്നെ ഇന്ന് ഡ്രസ്സും കൂടെ എടുക്കാന്നില്ലേല് നമ്മൾ ഒന്നിലേക്ക് മാത്രം പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നടക്കുവേ.
ആ ആ
ഇന്ന് ഡ്രസ്സും കൂടി എടുക്കണമെന്നില്ലേ ഡ്രസ്സ് എടുക്കാം. ഡ്രസ്സ് പിന്നെ കേറി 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 ഇന്നെന്താന്നറിയില്ല, ഇവക്ക് ഒന്നും മണിക്കൂട്ടിനായാലും ഇവക്കായാലും ഒരു ഡ്രസ്സും ശരിയാവുന്നില്ല.
ആ
ഇഷ്ടപ്പെടുന്നുണ്ട് നമുക്ക്, പക്ഷെ അത് സൈസ് കറക്റ്റ് ആവുന്നില്ല.
എന്റെ മണിക്കൂട്ടി നമ്മൾ വാങ്ങാണ്ട് വന്നു, സ്കിപ്പ്.
മണിക്കൂട്ടിനൊന്നും മേടിച്ചിട്ടാ മേതൂട്ടിക്ക് ലാസ്റ്റ് ഏതായാലും ഇറങ്ങിയതല്ലേ എന്നുള്ള രീതിയിൽ.
പക്ഷെ നമ്മൾ കൂടുതൽ ഫോക്കസ് മേതൂട്ടിക്കാ കൊടുത്തിരുന്നത്. എന്ന് വെച്ചാൽ മേതൂട്ടിൻ്റെയാണ് പിറന്നാൾ.
അല്ലെങ്കിലും ഞാൻ ഒരു ഭാഗത്ത് മേതൂട്ടിന്റെ എടുക്കുമ്പോൾ മറ്റേ ഭാഗത്ത് മണിക്കൂട്ടിനും വേണ്ടുന്നത് മണിക്കൂട്ട സെലക്ട് ചെയ്ത് വെക്കലുണ്ട് രണ്ടാളും കൂടി ആയിട്ട്.
അതെ
പക്ഷെ ഇന്നിപ്പോ ഒന്നാമത്തെ നമ്മളെ സമയത്തിന്റെ ഇതല്ലേ, 9 മണിയാകുമ്പോൾ കടയടക്കും.
അതെ,
അപ്പൊ അതിന്റെ ഇടക്ക് മേതൂട്ടിക്കെങ്കിലും കിട്ടണം എന്നില്ലേല്
അങ്ങനെ നമുക്ക് മേതൂട്ടിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
മേതൂട്ടിക്ക് സാധനം മേടിച്ചു.
മേതൂട്ടി നല്ല കിടന്ന് ഉറക്കം ഉറങ്ങി. നമ്മളെ മണിക്കുട്ടൻ ഉണ്ടാകടാ, ഡ്രസ്സെല്ലാം മാറ്റി. കുളിച്ചില്ല കേട്ടോ ഇവൻ, കുളിക്കാൻ.
അതെ, എല്ലാരും അറിയണം.
ഏടാ, രാത്രി കുളിക്കാണ്ട് കിടക്കല്ല.
അടുത്ത നമ്മുടെ എന്നാ ടാസ്ക് എന്ന് പറഞ്ഞാൽ മണിക്കുട്ടനെ ഇപ്പം കുളിപ്പിക്കലാന്ന്.
ഓനിപ്പൊ കുളിപ്പിക്കും.
മണിക്കുട്ടൻ കുളിക്കാണ്ട് വല്ല എന്ത് പറഞ്ഞു
ഈ ചൂടിന് ഏത് മഴ, നല്ല മഴ പെയ്യുമ്പല്ലാണെങ്കിൽ നമുക്ക് വിചാരിക്കും ഇന്ന് കുളിക്കണ്ട തണുപ്പല്ലേ വിചാരിക്കും അല്ലേ. ഈ ചൂട്ടത്ത് കുളിക്കാണ്ട് കിടക്കുന്ന ഓന് ഗിന്നസ് ബുക്ക് കേറുക.
മണിക്കൂട്ട മണിക്കൂട്ട നാണക്കേടാട്ടാ, തണുക്കുന്നു പാടാ
തണുക്കുന്ന വെള്ളം കൊള്ളുമ്പോ.
ഇവിടെ തണുപ്പൊന്നുമില്ല, എന്തിന്റെ ചൂടാന്ന്.
മടിക്ക്. അപ്പൊ ഏതായാലും ഗായ്സ്, ഞാൻ മണിക്കുട്ടനെ എന്തായാലും ഇന്ന് കുളിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, വെള്ളത്തിൽ ഇപ്പൊ മുക്കിയെടുക്കാൻ പോയിന്ന് മണിക്കുട്ടനാ.
വെള്ളത്തിൽ മുക്കിയെടുക്കും അങ്ങ്.
മണിക്കുട്ട നീ ഒരു മടിയും കാണിക്കണ്ട ഈ ചൂട് സമയത്ത്. ആ നിന്റെ ഫ്രണ്ട്സ് എല്ലാം ഇനി കമന്റ് ചെയ്യൂട്ടെ ഇതില്.
ആന്നെ
എന്റെ അമ്മ ഒരു ദിവസം കുളിക്കാണ്ടിരുന്ന് വെച്ചിട്ട്
ആ ഉറപ്പാണ്. അങ്ങനെ എന്നെ കുളിക്കാണ്ടൊക്കെ വിടൂല അല്ല മാമേ?
ഇത്രയും കറങ്ങിയിട്ട്
അമ്മ വിടൂല.
ആയിക്കോളെ.
കുളിച്ചിട്ടില്ലെങ്കിൽ ആരോടെയും കിടക്കാൻ വിടൂല, ഒറ്റക്ക് കിടക്കണേ.
ബാ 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 മണിക്കുട്ടൻ.
ഒറ്റക്കെടുക്കാം.
അപ്പം ഗായ്സ്, ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. ഞാനും മണിക്കുട്ടനെ കുളിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്.
അതെ,
അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ നാളെ കാണാം നമുക്ക്. ഓക്കെ,
അപ്പൊ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ ബൈ.
അതുവരെ മണിക്കുട്ടൻ ഒരു ബൈ ബൈ പറയും.
Bye bye.